പ്രിയ ഹാസ്യനടൻ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്റ്റാൻഡപ്പ് കൊമേഡിയനും ഹാസ്യ നടനുമായ റിച്ചാർഡ് ലൂയിസാണ് അന്തരിച്ചത്. ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തനിക്ക് പാർക്കിൻസൺസ് രോഗമുണ്ടെന്നും അതിനാൽ സ്റ്റാൻഡപ്പ് കോമഡിയിൽ നിന്നും വിരമിക്കുകയാണെന്നും റിച്ചാർഡ് ലൂയിസ് കഴിഞ്ഞ ഏപ്രിലിൽ വ്യക്തമാക്കിയിരുന്നു. 1980-ലാണ് ഒരു കൊമേഡിയൻ എന്ന നിലയിൽ ഇദ്ദേഹം ജനശ്രദ്ധ ആകർഷിച്ചത്. പ്രിയ നടന് 76 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.